Hi dears, 333 Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് തന്നെയാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്, അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ എന്താണ്, അവരുടെ ട്രൂ ഇൻറ്റൻഷൻ എന്താണ് എന്നുള്ളതൊക്കെയാണ് നോക്കുന്നത്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുത്താൽ മതി. ഫോഴ്സ്ഫുള്ളി നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളൊന്നും തന്നെ നിങ്ങൾ അട്രാക്റ്റ് ചെയ്യേണ്ടതില്ല. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സൺ ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക, അവരുമായി സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സ് കാര്യങ്ങൾ ഒക്കെ ഓർത്തെടുക്കുക. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. Dear archangels, my spirit guide, please give me the accurate reading for you. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്? അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന നിങ്ങളെക്കുറിച്ചുള്ള ആഴത്തിലുള്ള ചിന്ത എന്താണ്? യെസ്, ഇവിടെ ഫ്രീഡം എന്നാണ് കിട്ടിയിരിക്കുന്നത്. നിങ്ങളുടെ വ്യക്തി തീർച്ചയായിട്ടും വളരെയധികം ഫ്രീഡം ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാവാനുള്ള സാധ്യതയാണുള്ളത്. ഒരുപക്ഷെ നിങ്ങൾ തമ്മിൽ കുറച്ച് ട്രസ്റ്റ് ഇഷ്യൂസൊക്കെ ഉണ്ടായിരിക്കാം. അതുകൊണ്ട് തന്നെ നിങ്ങൾ അവർക്ക് ഫ്രീഡം കൊടുക്കുന്നില്ല, അവരെ കൺട്രോൾ ചെയ്യുന്നു. ഇതൊക്കെ ഒരുപക്ഷെ അവർക്കുള്ള കംപ്ലയിൻസ് ആയിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ കുറച്ച് പൊസസീവ് ആയിട്ടുള്ളൊരു വ്യക്തിയായിരിക്കാം. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സ്നേഹ കൂടുതൽ കൊണ്ട് ചിലപ്പോൾ അവരെ സംശയിക്കുകയും ഒക്കെ ചെയ്യുന്ന സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടായിരിക്കാം. അവർ വളരെയധികം ഫ്രീഡം ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. ഒരുപക്ഷെ നിങ്ങൾ അനാവശ്യമായിട്ട് അവരെ സംശയിക്കുന്നു എന്നൊക്കെ അവർക്ക് ചിന്ത വന്നിട്ടുണ്ടായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ ഓവറായിട്ടുള്ള പോസസീവ്നെസ് ചിലപ്പോൾ അവർക്ക് ബുദ്ധിമുട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അവർ നിങ്ങളോട് പറയുകയാണ്, ആ ഒരു ഡൗട്ട് നിങ്ങൾ ക്ലിയർ ചെയ്യേണ്ടതാണ് എന്നുള്ളത്. അതായത് അവരെ വിശ്വസിക്കേണ്ടതാണ്. ആ ഡൗട്ട് മാറ്റിവെച്ച് വിശ്വാസത്തോടുകൂടി മുന്നോട്ട് പോകാനായിട്ടാണ് അവർ ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ അവർക്ക് ഒരു റിഗ്രറ്റ് ഫീൽ ചെയ്യുന്നുണ്ട്, ഒരു നഷ്ടബോധം ഫീൽ ചെയ്യുന്നുണ്ട്. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് ചിലപ്പോൾ നിങ്ങൾ തമ്മിൽ തമ്മിൽ ഒരുപാട് ട്രസ്റ്റ് ഇഷ്യൂസ് ഉണ്ടായിരിക്കുകയും അല്ലെങ്കിൽ ഓവർ പോസസീവ്നെസ് കൊണ്ട് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ ഇവർ നിങ്ങളെ വളരെയധികം വിഷമിപ്പിക്കുകയും ഹാർഡായിട്ടുള്ള വാക്കുകൾ യൂസ് ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരിക്കാം. ആ ഒരു സിറ്റുവേഷനിൽ ഇവർ പറയുകയാണ്, ഇവർക്ക് ഇപ്പോൾ ആ സിറ്റുവേഷനൊക്കെ ഓർത്തിട്ട് അവർക്കൊരു റിഗ്രറ്റ് ഫീൽ ചെയ്യുന്നുണ്ടെന്നുള്ളത്. കാരണം അവരങ്ങനെയൊന്നും പറയാൻ പാടില്ലായിരുന്നു എന്നിവരിപ്പോൾ ചിന്തിക്കുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ അവരെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടായിരിക്കാം. ഇവിടെ തീർച്ചയായിട്ടും അവർക്കറിയാം നിങ്ങൾ വളരെയധികം അബണ്ടൻ്റ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ വാല്യൂ ഉള്ളൊരു വ്യക്തിയാണ്. അതൊക്കെ അവർക്കറിയാം. അല്ലെങ്കിൽ ഇപ്പോൾ അവർക്കത് ബോധ്യമായിരിക്കുന്നു. നേരത്തെ അവർ കാണിച്ചിട്ടുണ്ടാവില്ല, പക്ഷെ ഇപ്പോൾ അവർക്കത് ബോധ്യമായിട്ടുണ്ട് എന്നുള്ളത്.
ചിലപ്പോൾ നിങ്ങളുടെ പേരിലായിരിക്കില്ല പ്രശ്നം. നിങ്ങൾ ചിലപ്പോൾ ട്രസ്റ്റ് ഇഷ്യൂസൊക്കെ ഉണ്ടാക്കുന്നത് ചിലപ്പോൾ ഇവരുടെ തെറ്റുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഇവർ നിങ്ങൾക്ക് വാല്യൂ തരാത്തത് കൊണ്ടായിരിക്കാം. ഇവിടെ ഫോർ ഓഫ് സ്പേഡ് എന്ന് പറയുന്നൊരു കാർഡ് തീർച്ചയായിട്ടും അവർ ഇപ്പോൾ ഒരു ആക്ഷൻ എടുക്കാനായിട്ട് തയ്യാറല്ല. I am very sorry. കാരണം അവർ നിങ്ങളുടെ പ്രണയത്തെ അടുത്ത് വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അവരുടെ ഹൃദയത്തിൽ നിങ്ങൾക്ക് ഉള്ള ഒരു സ്നേഹമുണ്ട്. പക്ഷേ അവരൊരു ആക്ഷൻ ഇപ്പോൾ എടുക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. അല്ലെങ്കിൽ അവർക്കിപ്പോൾ ആക്ഷൻ എടുക്കാനായിട്ട് പറ്റാത്ത ഒരു സാഹചര്യമാണ് ഉള്ളത്. യെസ്, പക്ഷേ ഇവർക്കറിയാം നിങ്ങൾ ഒറ്റയ്ക്കാണ് നിൽക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ ആരുമില്ല. അത്രയും സത്യസന്ധമായിട്ടാണ് നിങ്ങൾ ഇവരുടെ അടുത്ത് നിൽക്കുന്നത്, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിൽക്കുന്നത്. 100% കൊടുത്തുകൊണ്ടാണ് നിങ്ങൾ നിൽക്കുന്നത് എന്നൊക്കെ ഇവർക്കറിയാം. പക്ഷേ നിങ്ങൾ തമ്മിൽ സംസാരിക്കുന്നില്ല, സംസാരം ഉണ്ടാകുന്നില്ല. പക്ഷേ ഇവിടെ നിങ്ങളോട് ഈ ഒരു വ്യക്തിക്ക് ഒരു ഫിസിക്കൽ അട്രാക്ഷൻ ഉണ്ട്. ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യണമെന്നും ഇവർ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ ഇപ്പോൾ അവർക്ക് ഒരു ആക്ഷനിലേക്ക് വരാനായിട്ട് പറ്റാത്തൊരു സാഹചര്യമാണുള്ളത്. അവരുടെ മനസ്സിൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ ഹൃദയത്തിനുള്ളിൽ അവർക്ക് നിങ്ങളുടെ അടുത്ത് ഒരുപാട് സ്നേഹമുണ്ട് എന്നുള്ളത് പറയുന്നുണ്ട്. നിങ്ങൾ അവരുടെ ജീവിതത്തിൻ്റെ അബണ്ടൻസ് ആണ് എന്നൊക്കെ അവർ ചിന്തിക്കുന്നുണ്ട്. പക്ഷേ ഒരു ആക്ഷനിലേക്ക് വരാനായിട്ട് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സാധിക്കുന്നില്ല. അപ്പം ഇവിടെ ഈ ഒരു റീഡിങ്ങിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇവരുടെ അടുത്ത് ട്രസ്റ്റ് ഇഷ്യൂസ് പറയുകയും അല്ലെങ്കിൽ ഇവരെ സംശയിക്കുകയൊക്കെ ചെയ്യുന്നത് ചിലപ്പോൾ അവരെ നിങ്ങളുടെ അടുത്ത് അവരുടെ കാര്യങ്ങളൊന്നും തന്നെ വളരെ ഓപ്പണായിട്ട് പറയാത്തത് കൊണ്ടായിരിക്കാം. നിങ്ങൾക്ക് തന്നെ ഫീൽ ചെയ്യുന്നുണ്ട് അവർ ചില കാര്യങ്ങൾ നിങ്ങളിൽ നിന്ന് ഹൈഡ് ചെയ്യുന്നുണ്ടെന്നുള്ളത്. ചിലപ്പോൾ ആ ഒരു സിറ്റുവേഷനൊക്കെ കൊണ്ടായിരിക്കാം നിങ്ങൾ സംശയിക്കുന്നത്. പക്ഷേ ആ സംശയിക്കുന്നത് മാത്രമാണ് അവർക്ക് ബുദ്ധിമുട്ട്. എന്നാൽ അവർ നിങ്ങളുടെ അടുത്ത് ഓപ്പണായിട്ടൊരു കാര്യം പറയാത്തതോ അല്ലെങ്കിൽ ഹൈഡ് ചെയ്യുന്നതോ ഒക്കെ തെറ്റായിട്ട് അവർ കാണുന്നില്ല. അതായത് അവരെ ന്യായീകരിച്ചാണ് അവർ സംസാരിക്കുന്നത്. പകരം നിങ്ങൾ ചെയ്യുന്ന തെറ്റിനെ അവർ ചൂണ്ടിക്കാണിക്കുകയാണ്. അതായത് സംശയിക്കുന്നു എന്ന് പറയുമ്പോൾ അവർ ഇതുപോലത്തെ കാര്യങ്ങൾ ചെയ്തിട്ടാണ് സംശയിക്കുന്നത് എന്നുള്ളത് അവർ അവിടെ മറച്ചു പിടിക്കുകയാണ്. അതിനെ അവർ പരിഗണിക്കുന്നില്ല. പകരം നിങ്ങൾ ചെയ്യുന്ന ആ ഒരു പ്രവൃത്തിയെ മാത്രമാണ് മറ്റുള്ളവരുടെ മുൻപിൽ അവർ കുറ്റപ്പെടുത്തി പറയുന്നത്. നിങ്ങൾ അനാവശ്യമായി സംശയിക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ യഥാർത്ഥത്തിൽ അവിടെ ഒരു കാര്യം ഉണ്ടായിട്ട് തന്നെയാണ് നിങ്ങൾ അവിടെ സംശയം കാണിക്കുന്നത്. ഇവരുമായിട്ട്, അതായത് ഈ ഒരു വ്യക്തിയുമായിട്ട് നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലൊരു ബന്ധമുണ്ട്. ചിലപ്പോൾ ഇത് വാച്ച് ചെയ്യുന്ന ഹസ്ബൻഡ് ആൻഡ് വൈഫ് തന്നെയായിരിക്കാം. ഇവിടെ എന്തായാലും ഏഞ്ചൽ പ്രൊട്ടക്ഷൻ ഉണ്ട്. അതായത് ഏഞ്ചൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ ഇവർക്ക് വളരെയധികം ഈഗോ ഉള്ളൊരു വ്യക്തിയായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ തമ്മിൽ ഏജ് ഡിഫറൻസസ് ഉണ്ടായിരിക്കും. ചിലപ്പോൾ ഈ വ്യക്തി നിങ്ങളെക്കാൾ കൂടുതൽ ഏജ് ഉണ്ടായിരിക്കാം. ഇവിടെ നിങ്ങൾ പോയ ആ ഒരു വഴിയെ നിങ്ങളെ തന്നെ നോക്കിക്കൊണ്ടാണ് അവർ നിൽക്കുന്നത്. അതെല്ലാം ശരി തന്നെയാണ്. പക്ഷേ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ മുന്നോട്ട് പോകാനായിട്ട് അവർ ഒരുക്കമല്ല. കാരണം ഇവിടെ സെവൻ ഓഫ് സ്പേഡ് എന്ന് പറയുന്ന ഒരു എനർജിയാണ് കിട്ടിയിരിക്കുന്നത്. പല കാര്യങ്ങളും അവർ നിങ്ങളിൽ നിന്നും ഹൈഡ് ചെയ്യുന്നുണ്ട്.
ഇവർക്ക് എപ്പോഴും ഫ്രീഡം വേണം, ഫ്രണ്ട്സിൻ്റെ കൂടെ കറങ്ങണം, അല്ലെങ്കിൽ അവരുടെ ഇഷ്ടം പോലെ ചെയ്യണം, പ്രവർത്തിക്കണം, അങ്ങനെ എപ്പോഴും അവരുടെ കാര്യങ്ങൾക്കാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കാര്യങ്ങൾക്ക് വളരെ കുറച്ച് സമയമാണ് ഇവർക്ക് ലഭിക്കുക. ഇവിടെ bottom of the deck 3 of Wands ആയതുകൊണ്ട് തന്നെ അവിടെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ്റെ സാന്നിധ്യം വളരെ ശക്തമായിട്ട് കാണുന്നുണ്ട്. ചിലപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്ന് പറയുന്നത് ഫാമിലി ആയിരിക്കാം, പാരൻസ് ആയിരിക്കാം, ചിലപ്പോൾ നിങ്ങളോട് എഗൻസ്റ്റ് ആയിട്ട് നിൽക്കുന്ന പാരൻസ്, നിങ്ങളുടെ സ്വഭാവവുമായിട്ട് ചേരാത്ത പാരൻസ് ഉണ്ടായിരിക്കാം, ഫ്രണ്ട്സ് ഉണ്ടായിരിക്കാം ഈ ഒരു വ്യക്തിയുടെ, ചിലപ്പോൾ നിങ്ങൾക്ക് രണ്ടുപേർക്കും കോമൺ ഫ്രണ്ട്സ് ഉണ്ടായിരിക്കാം. അപ്പോൾ എന്തൊക്കെ സാഹചര്യങ്ങളുണ്ടെങ്കിലും അവിടെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട് എന്നുള്ളത്. ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഇവരുടെ ലൈഫിൽ വളരെയധികം ഇൻഫ്ലുവൻസ് ഉണ്ടാക്കാൻ പറ്റുന്ന ആൾക്കാരാണ്. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ ഉണ്ട്. അതുപോലെ തന്നെ ചിലപ്പോൾ ഒരു ജനറേഷൻ ഗ്യാപ്പ് ഉണ്ടായിരിക്കാം നിങ്ങൾ തമ്മിൽ. ഇവിടെ എന്തായാലും ആർക്കേഞ്ചൽ മിഖായലിൻ്റെ ഒരു പ്രൊട്ടക്ഷൻ നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. അതായത് ഏഞ്ചലിനാൽ പ്രൊട്ടക്റ്റ് ചെയ്യപ്പെട്ട ഒരു റിലേഷൻഷിപ്പാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഇവിടെ നേരത്തെ തന്നെ രണ്ട് ഓപ്ഷൻസ് ഇവർക്ക് ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ വേറൊരു ഓപ്ഷൻ കൂടി ഇവരുടെ ലൈഫിൽ നേരത്തെ തുടങ്ങിയുണ്ട്. ചിലപ്പോൾ അവരുടെ ലൈഫിൽ എക്സ് ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ചിലപ്പോൾ പാരൻസിന് വേറൊരാളെ ഇഷ്ടമായിരിക്കാം, ചിലപ്പോൾ അവരുമായിട്ട് വിവാഹം നടത്താനൊക്കെ ഇവർ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ ആ ഒരു സിറ്റുവേഷനും ഉണ്ട്, അല്ലെങ്കിൽ ഇവരുടെ ലൈഫിൽ വേറൊരാളുണ്ട് എന്നുള്ളത്, അല്ലെങ്കിൽ ഉണ്ടായിരുന്നു എന്നുള്ളത്. ഇവിടെ ചിലപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു കാര്യം അറിയാൻ പറ്റിയിട്ടുള്ളത് ചിലപ്പോൾ മറ്റൊരാൾ വഴിയായിരിക്കാം, ചിലപ്പോൾ വേറൊരു വ്യക്തി നിങ്ങളുടെ അടുത്ത് പറഞ്ഞു തന്നതായിരിക്കാം, അല്ലെങ്കിൽ ഒരു മെൻറ്റർ നിങ്ങൾക്ക് ഉണ്ടായിരിക്കാം, ചിലപ്പോൾ അതുവഴി നിങ്ങൾക്ക് അറിയാൻ സാധിച്ചതായിരിക്കാം. ഒരു പക്ഷേ നിങ്ങൾക്ക് ഈ ഒരു സിറ്റുവേഷനിൽ എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യാത്ത ഒരു അവസ്ഥയായിരിക്കാം. യെസ്, ഇപ്പോൾ നിങ്ങളിത് കാണുന്ന സമയത്ത് ആ ഒരു വ്യക്തി നിങ്ങൾക്ക് വളരെയധികം വാല്യൂ തരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ചിലപ്പോൾ അവരുടെ ജീവിതത്തിൽ അവർക്ക് മാറ്റങ്ങൾ ഉണ്ടായതായിരിക്കാം. ഇപ്പോൾ ഏതായാലും അവർ നിങ്ങൾക്കൊരു വാല്യൂ തരാനായിട്ട് ആഗ്രഹിക്കുന്നു. 43 എന്ന് പറയുന്ന അവരുടെ ഏജോ നിങ്ങളുടെ ഏജോ ആയിരിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അതുമാതിരി തന്നെ ഇവർക്ക് വാല്യൂ തരാനായിട്ട് ആഗ്രഹിക്കുന്നു എന്ന് പറയുമ്പോൾ അവർ ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ തന്നെയാണ് അവർ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ പ്രശ്നം എന്ന് പറയുന്നത് നിങ്ങൾക്കൊരു വാല്യൂവും തരാതെ നിങ്ങളെ യാതൊരു തരത്തിലുള്ള സപ്പോർട്ടും തരാത്ത ഒരു വ്യക്തിയായിരുന്നു നിങ്ങളുടെ ഈ ഒരു വ്യക്തി. പക്ഷേ ഇപ്പോൾ അവരുടെ സ്നേഹം തരാനും അവർക്ക് വാല്യൂ തരാനും അവർ റെഡിയാണെന്നുള്ളതാണ് ഇവിടെ കാണിക്കുന്നത്. അതുപോലെ തന്നെ 45 എന്ന് പറയുന്നത് നിങ്ങളുടെ ഏജോ പെർസെൻറ്റേജോ ആയിരിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. ഇവിടെ സ്നേഹവും അതുപോലെ തന്നെ വാല്യൂവും തരാനായിട്ട് ഇപ്പോൾ അവർ റെഡി ആയിരിക്കുന്നു എന്നുള്ളതാണ്. ഒരുപക്ഷെ അവരുടെ ജീവിതത്തിൽ കണ്ടോ സ്റ്റോം വാർണിംഗ്, അതായത് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടായിരിക്കാം. അതുമാതിരി തന്നെ ചിലപ്പോൾ അവരുടെ ബിസിനസ് തകർന്നിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ജോബ് നഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കാം, അതുപോലത്തെ എന്തെങ്കിലും സിറ്റുവേഷനിൽ അവർ പെട്ടുപോയിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ആ ഒരു കാര്യം അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള നഷ്ടങ്ങൾ ഇതെല്ലാം അവരെ വീണ്ടും ചിന്തിപ്പിക്കാനായിട്ട് പ്രേരിപ്പിച്ചിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ ലൈഫിൽ എന്തെങ്കിലും ഒരു അവയർനെസ് കിട്ടിയിട്ടുണ്ടായിരിക്കാം.
അപ്പോൾ ഇവർ ചിന്തിക്കുകയാണ്, ഈ ഒരു പ്രശ്നങ്ങൾ തീർന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ളൊരു ആക്ഷൻ എടുക്കണമെന്നാണ് അവർ ചിന്തിക്കുന്നത്. ഇപ്പോൾ അവരുടെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ആ ഒരു പ്രശ്നങ്ങൾ ഉള്ളത് കൊണ്ടാണ് അവർ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു ഡിസിഷൻ എടുക്കാത്തത്. പക്ഷേ അവരൊരു ഡിസിഷൻ എടുക്കാനായിട്ട് അവരിപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. ഇവിടെ പേഴ്സണൽ നെയിം എന്ന് പറയുന്നത് MEQFCOWY എന്നാണ് കിട്ടിയിരിക്കുന്നത്. ടി എന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സണൽ നെയിമിലുള്ള ലെറ്റേഴ്സായിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇവിടെ നമുക്ക് കൊല്ലം എന്നാണ് കിട്ടിയിരിക്കുന്നത്. Kasaragod, Chennai, out of country Idukki, Thiruvananthapuram. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസ് ആയിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. വയനാട്. ഇനി നമുക്ക് മോർ ക്ലൂ കൂടി നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ വ്യക്തത വരും. യെസ്, ഇവിടെ 33 നിങ്ങളുടെ ഏജ് ആവാം, പേഴ്സൻ്റെ ഏജ് ആവാം. 41 ഏജ് ആണ്, 21 ഡേറ്റ് ഓഫ് ബർത്ത് ആവാം. ഇവിടെ ഫാദർ എന്ന് കിട്ടിയിട്ടുണ്ട്. പാരൻസ്, ചിലപ്പോൾ പാരൻസിന് അഗേൻസ്റ്റായിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കാം. റൗണ്ട് ഫേസ് 999 കാണുന്നുണ്ടെങ്കിൽ ഏറെ റീസണേറ്റ് ആണ്. 48 2 എന്നൊരു ഡേറ്റ്, 22 ഏജ് ആയിരിക്കാം, ഡേറ്റ് ഓഫ് ബർത്ത് ആവാം. അഡിക്റ്റ്, ബ്ലാക്ക് കളർ ഇഷ്ടമുള്ള ആളായിരിക്കാം. 46 ഏജ് ആയിരിക്കാം. ഇവിടെ 24 ഡാർക്ക് കോംപ്ലക്ഷൻ, 10 10 ഏഞ്ചൽ നമ്പർ കാണുന്നുണ്ടെങ്കിൽ ഏറെ റീസണേറ്റ് ആണ്. 25 888 യെല്ലോ ബട്ടർഫ്ലൈ കാണുന്നുണ്ടെങ്കിൽ ഏറെ റീസണേറ്റ് ആണ്. 28 Virgo, Cancer, bald headed, Sagittarius, 23, 40, 34. അപ്പോൾ ഇതൊക്കെയാണ് മോർ ക്ലൂ ആയിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് ഏഞ്ചൽ മെസ്സേജസ്. നമുക്ക് നോക്കാം ഏഞ്ചൽ നിങ്ങളോട് എന്ത് മെസ്സേജാണ് നിങ്ങൾക്ക് തരുന്നത്. ഇവിടെ നിങ്ങളോട് let go ചെയ്യാൻ പറയുന്നുണ്ട്. കാരണം ഇവിടെ ഒരുപാട് മോശപ്പെട്ട സിറ്റുവേഷനിൽ തന്നെയാണ് നിങ്ങളുടെ പേഴ്സൺ നിൽക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു സിറ്റുവേഷനും നിങ്ങൾക്ക് മാറും, ചേഞ്ച് ആകും എന്ന് ഏഞ്ചൽ ഉറപ്പ് നൽകുന്നുണ്ട്. ഇപ്പം നിങ്ങൾ ഏതൊരു സിറ്റുവേഷനിലാണോ ആ ഒരു സിറ്റുവേഷൻ നിങ്ങൾക്ക് ചേഞ്ച് ആകുന്നതാണ്. പക്ഷേ ഇവിടെ പ്രധാനപ്പെട്ടൊരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങളുടെ വ്യക്തി ചിലപ്പോൾ നിങ്ങളോട് ചെയ്ത തെറ്റിൻ്റെ പേരിലായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾക്ക് വാല്യൂ തന്നിട്ടുണ്ടാവില്ല, നിങ്ങൾ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ടായിരിക്കാം. ആ ഒരു സിറ്റുവേഷനിൽ ചിലപ്പോൾ അവർക്ക് ഒരു കർമ്മ അത് വന്നിട്ടുണ്ടായിരിക്കാം. അവരുടെ ബിസിനസ് തകരുക, അല്ലെങ്കിൽ അവർ ആർക്ക് വേണ്ടിയാണോ നിങ്ങളെ ദേഷ്യപ്പെടുകയും നിങ്ങളെ വേണ്ടാന്ന് വെക്കുകയും നിങ്ങളെ വാല്യൂ തരാതിരിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ളത്, ചിലപ്പോൾ അവരിൽ നിന്ന് അവർക്ക് വളരെയധികം വിഷമങ്ങൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടാകും. ഒരുപക്ഷെ നിങ്ങൾ കൊടുക്കുന്ന അതുപോലെയുള്ള കെയറിങ് മറ്റാരും ഇവർക്ക് കൊടുക്കുന്നുണ്ടായിരിക്കില്ല. ചിലപ്പോൾ എന്തെങ്കിലും നെഗറ്റിവിറ്റി, എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടായിരിക്കാം ചിലപ്പോൾ നിങ്ങൾ രണ്ടുപേരും അകന്നു പോയിട്ടുള്ളത്. ചിലപ്പോൾ അവരുടെ ഭാഗത്ത് നിന്ന്, തേർഡ് പാർട്ടി സിറ്റുവേഷൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും തരത്തിലുള്ള നെഗറ്റിവിറ്റി എല്ലാം നിങ്ങളുടെ ലൈഫിൽ വന്നിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ ഒരുപാട് നിങ്ങൾ വിഷമിക്കുന്നുണ്ടായിരിക്കാം. പക്ഷെ ഇവിടെ ഏഞ്ചൽ പറയുകയാണ് let go ചെയ്യുക എന്നുള്ളത്. കാരണം അവർക്കും ചേഞ്ച് ആവാനായിട്ട് കുറച്ച് സമയം അവരെടുക്കും. അതുകൊണ്ടാണ് let go ചെയ്യാൻ പറയുന്നത്. Let go ചെയ്ത് നിങ്ങൾ സെൽഫ് ലവ് കൊടുത്ത് നിങ്ങൾ മാറി നിൽക്കുക ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന്. മുഴുവൻ ശ്രദ്ധയും നിങ്ങൾ നിങ്ങളുടെ ലൈഫിന് തന്നെയാണ് കൊടുക്കേണ്ടത്. ഇവിടെ സെൽഫ് ലവ് കൊടുക്കുക എന്ന് പറയുമ്പോൾ നിങ്ങളെ തന്നെ സ്നേഹിക്കാനായിട്ട് തുടങ്ങുക, അവരെ ചേസ് ചെയ്ത് പോകാതിരിക്കുക, നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങൾ കൂടുതലായിട്ടും ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഈ ഒരു സിറ്റുവേഷൻ നിങ്ങൾക്ക് ഇമ്പ്രൂവായി കിട്ടും. അതായത് അവരുടെ ആ ഒരു സാഹചര്യം അനുകൂലമാകും. അങ്ങനെയുള്ള ഒരു അവസരത്തിൽ തീർച്ചയായിട്ടും അവർ നിങ്ങളുടെ അടുത്തേക്ക് തന്നെ വരും. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് നിങ്ങളെ വിട്ടുപോയപ്പോൾ അവർ ഒരുപാട് സിറ്റുവേഷൻസിലൂടെ കടന്നു പോയിട്ടുണ്ട്. അവർക്ക് അവരുടെ ലൈഫിൽ അഹങ്കരിച്ചിരുന്ന പല കാര്യങ്ങളും അവർക്ക് നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. ചിലപ്പോൾ ഫിനാൻഷ്യൽ ക്രൈസിസ് തന്നെ നേരിടേണ്ടി വന്നിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഹെൽത്ത് ഇഷ്യൂസ് വന്നിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട്. അനുകൂലമായിട്ടുള്ളൊരു സാഹചര്യം വരുമ്പോൾ തീർച്ചയായിട്ടും അവർ നിങ്ങളിലേക്ക് എത്തുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ നിങ്ങൾക്ക് വാല്യൂ തരികയും സ്നേഹം തരികയും ചെയ്യും. നിങ്ങൾ ഒരിക്കലും ചേഞ്ച് ആവില്ല എന്ന് വിശ്വസിക്കുന്ന ഈ ഒരു പ്രണയം തീർച്ചയായിട്ടും ചേഞ്ച് ആവും. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള reading. Thank you angel for a good reading and thanks for my cards. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ നിങ്ങൾ ഇതുവരെ എനിക്ക് തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ സ്ക്രീനിലോ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്ന ഒരു കുഞ്ഞു ബെല്ലൈക്കൻ കൂടി പ്രസ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അതുകൂടി ഒന്ന് ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബായ്. Love you all.